കണ്ണൂർ ജില്ലയിലെ ഏറ്റവും മികച്ച 10 റെയിൽവേ സ്റ്റേഷനുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്നാമത്തേത് കണ്ണൂർ. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊന്നാണ് കണ്ണൂർ. തുരന്തോ എക്സ്പ്രസ് ട്രെയിൻ ഒഴിച്ചാൽ എല്ലാ ദീർഘദൂര ട്രെയിനുകൾക്കും സ്റ്റോപ്പുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ. 4 പ്ലാറ്റ്ഫോമുകളും 10 ട്രാക്കുകളുമുള്ള റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ. വയനാട്, കൊടക് ഭാഗത്തുള്ളവർ ആശ്രയിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ. രണ്ടാമത്തേത് തലശ്ശേരി. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് റൂട്ടിൽ 21 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. വയനാട്, കൊടക് ഭാഗത്തുള്ളവരും ഈ റെയിൽവേ സ്റ്റേഷനെയും ആശ്രയിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ ആകെ 13 റെയിൽവേ സ്റ്റേഷനുകളാണുള്ളത്. മൂന്നാമത്തേത് പയ്യന്നൂർ. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 36 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. നാലാമത്തേത് പഴയങ്ങാടി. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 23 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. അഞ്ചാമത്തേത് കണ്ണപുരം. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 14 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
ആറാമത്തേത് എടക്കാട്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് റൂട്ടിൽ 11 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഏഴാമത്തേത് വളപട്ടണം. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 6 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. എട്ടാമത്തേത് ഏഴിമല. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 33 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഒമ്പതാമത്തേത് പാപ്പിനിശ്ശേരി. കണ്ണൂരിൽ നിന്നും മംഗലാപുരം റൂട്ടിൽ 8 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. പത്താമത്തേത് ജഗന്നാഥ ടെമ്പിൾ ഗേറ്റ്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് റൂട്ടിൽ 23 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.